ഇനി നോക്കൂ നിങ്ങൾ, അത് കഴിഞ്ഞ് ആമിന ബീവി റളിയല്ലാഹു അൻഹ ഭർത്താവിന്റെ വിയോഗം അറിഞ്ഞെങ്കിലും തന്റെ പ്രിയതമന്റെ ആ വഫാത്ത് മറച്ചു വെക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയും വിധത്തിൽ ഗർഭിണിയായ ആമിന റളിയല്ലാഹു അൻഹാക്ക് നല്ല നല്ല സ്വപ്നങ്ങൾ അള്ളാഹു കൊടുത്തുകൊണ്ടിരുന്നു. സന്തോഷത്തിന്റെ സ്വപ്നങ്ങൾ. നേരത്തെ റസൂലുള്ള പറഞ്ഞ ഹദീസ് നമ്മൾ പറഞ്ഞു, വറുഇയാ ഉമ്മില്ലത്തി റഅത്, എന്റെ മാതാവ് കണ്ട സ്വപ്നങ്ങൾ എന്ന് നബി തങ്ങൾ പറഞ്ഞ ആ സ്വപ്നങ്ങൾ. ആ സ്വപ്നങ്ങൾ എന്തായിരുന്നു? താൻ ഗർഭം ചുമന്നത് അന്ത്യ ദൈവദൂതരെയാണ്. ഈ സന്തോഷ വാർത്ത അടിക്കടി ലഭിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ കുഞ്ഞിനെ കാണാനുള്ള മോഹത്തോടെ ഗർഭം പൂർത്തിയാകുന്നത് കാത്ത് ആമിന ബീവി നിൽക്കുകയാണ്. അങ്ങനെ ഏകദേശം ആമിന റളിയല്ലാഹു അൻഹ അവിടുത്തെ ഗർഭം 7 മാസം പിന്നിട്ട സമയത്ത് അന്നതാ മക്കയിൽ മറ്റൊരു മഹാസംഭവം നടക്കുകയാണ്. ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധ അല്ലാഹു തആല മക്കയിലേക്ക് കൊണ്ടുവരുന്നു. തിരുപ്പിറവി ആരും അറിയാതെ പോകരുത്, അള്ളാഹിന്റെ റസൂലിന് ശേഷം ഇനി നബി വരാനില്ല. അതുകൊണ്ട് മുത്തുനബിയുടെ ജന്മം ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി അതാ പരിശുദ്ധ കഅബം പൊളിക്കാൻ ഒരു ടീം വരികയാണ്. അതാരാണ്? യമനിലെ രാജാവായ അബ്രഹത്തും സംഘമാണ്. അവർ പരിശുദ്ധമായ കഅബം തകർക്കാൻ വേണ്ടി പ്രയാണം ആരംഭിച്ചു. ലോകത്തിന്റെ കണ്ണും കാതും മക്കയിലേക്ക്. എന്താണ് അവിടെ സംഭവിക്കുക? എങ്ങനെയാണ് ഖുറൈശികൾ അവരെ നേരിടുക? ഇതൊരു വലിയ സേനയാണ്, ഖുറൈശികളുടെ കയ്യിൽ അവരെ പ്രതിരോധിക്കാനുള്ള ശക്തിയില്ല. കഅബം പൊളിച്ചാൽ എന്ത് സംഭവിക്കും? ഇതൊക്കെയാണ് അന്ന് പ്രധാന വാർത്തകളായി ലോകത്ത് പ്രചരിക്കുന്നത്. മക്കയുടെ നായകനായ അബ്ദുൽ മുത്തലിബ് തങ്ങൾ ജനങ്ങളോട് പറഞ്ഞു, നമുക്കിവരെ കായികമായി പ്രതിരോധിക്കാനുള്ള ശക്തിയില്ല, അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ മാറി നിൽക്കാം, അള്ളാഹു കൈകാര്യം ചെയ്യട്ടെ. അങ്ങനെ അബ്രഹത്തും സംഘവും വന്നു. അവര് മുഹമ്മസ് എന്ന് പറയുന്ന സ്ഥലത്ത് തമ്പടിച്ചു, കൊള്ളയാരംഭിച്ചു. അതിൽ അബ്ദുൽ മുത്തലിബ് തങ്ങളുടെ 200 ഒട്ടകങ്ങളെയും പിടിച്ചുകൊണ്ട്. ഇതിനുശേഷം നാളെ കാബം പൊളിക്കാൻ പോവാണ്. ഇന്ന് അബ്രഹത്തെ അബ്ദുൽ മുത്തലിബ് തങ്ങളെ വിളിച്ച് ഒരു സംഭാഷണത്തിൽ എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആക്രമിക്കൽ ഞങ്ങളുടെ ലക്ഷ്യമല്ല, കാബം പൊളിക്കലാ ലക്ഷ്യം. അതുകൊണ്ട് നിങ്ങൾ പ്രതിരോധിക്കാതിരുന്നാൽ ഞങ്ങൾ കാബം പൊളിച്ചു പോയിക്കൊള്ളാം എന്ന് പറഞ്ഞപ്പം അബ്ദുൽ മുത്തലിബ് തങ്ങൾ പറഞ്ഞു, അതിനെക്കുറിച്ച് എനിക്കിവിടെ സംസാരമില്ല. നിങ്ങൾ കൊള്ളയടിച്ച കൂട്ടത്തിൽ പാവപ്പെട്ട എൻ്റെ 200 ഒട്ടകങ്ങൾ കൊള്ളയടിച്ചിട്ടുണ്ട്, അത് നിങ്ങൾ തിരിച്ചു തരണമെന്ന് പറഞ്ഞു. അബ്രഹത്ത് കളിയാക്കി, നിങ്ങൾ എന്ത് ജനനായകനാ, നിങ്ങളുടെ 200 ഒട്ടകത്തിന്റെ പ്രശ്നമാണോ നിങ്ങൾ ഇവിടെ ചർച്ച ചെയ്യേണ്ടത്?
ആ സമയത്ത് അബ്ദുൽ മുത്തലിബ് തങ്ങൾ പറഞ്ഞു, അതെ, ഞാൻ അതിൻ്റെ ഉടമയാണ്. ഈ പരിശുദ്ധ കഅബത്തിന്റെ ഉടമസ്ഥൻ വേറെയാണ്, അവൻ പ്രപഞ്ചനാഥനായ അള്ളാഹുവാണ്, അത് അവൻ കാത്തോളും. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ഒട്ടകം തരണമെന്ന് വെച്ചു. അബ്രഹത്ത് പറഞ്ഞു, ഇയാൾ ഒട്ടകങ്ങൾ കൊടുക്കുകയാണ്. ബഹുമാനപ്പെട്ടവർ 200 ഒട്ടകങ്ങളെയും വാങ്ങി തിരിച്ചു വന്നു. അതെന്തിനു വേണ്ടിയാ? തൻ്റെ ജനങ്ങൾക്ക് ആഹാരം കൊടുക്കാനാ. ആ ഒട്ടകത്തെ വാങ്ങിക്കൊണ്ടുവന്ന് അറവ് നടത്തി എല്ലാവരോടും മാംസം എടുത്ത് മലമുകളിലേക്ക് കയറാൻ പറഞ്ഞു. ഇവിടെ അള്ളാഹുവിൻ്റെ അദാബിറങ്ങും, അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ മാറി നിന്നോളണം. അടുത്ത ദിവസമായി അബ്രഹത്തിന്റെ ആനപ്പട പരിശുദ്ധ കഅബത്തിന് നേരെ വരുമ്പോൾ അള്ളാഹു തആല അതാ ആകാശത്തൂടെ പ്രത്യേക തരത്തിലുള്ള ഒരു പക്ഷിക്കൂട്ടത്തെ നിയോഗിക്കുകയാണ്. പയറുമണിയോളം വലിപ്പമുള്ള ചുടുകട്ട കൊണ്ട് ഓരോ ശത്രുവിനെയും എറിഞ്ഞു കൊല്ലുകയാണ്. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ എന്ന് തുടങ്ങുന്ന സൂക്തത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സംഭവം പിന്നീട് നമുക്ക് പരിചയപ്പെടുത്തി തന്നു. അങ്ങനെ അബ്രഹത്തിന്റെ ആനപ്പടയെ അള്ളാഹു നിലം പരിശാക്കിയതോടെ മക്ക ലോക ശ്രദ്ധയിലേക്ക് വന്നു. അവിടെ വലിയ സംഭവം വരാൻ പോകുന്നു, അവിടെ എന്തൊക്കെയോ നടക്കാൻ പോകുന്നു. ആ കാലഘട്ടത്തിലെ ജ്യോത്സ്യന്മാര്, വേദം പഠിച്ചവര് എല്ലാവരും പറയാൻ തുടങ്ങി, യൗമുൻ തഫറസ ഫീഹിൽ ഫുർസു അന്നഹുമു ഖദ് ഉൻദിറൂ ബിഹുലൂ ലിൽ ബുഉസി വന്നിഖമീ. ലക്ഷണം പറയുന്നവരൊക്കെ പറയാൻ തുടങ്ങി, ഇതാ ഇവിടെ വലിയ അപകടം ഇറങ്ങാൻ പോകുന്നു, പ്രശ്നം വരാൻ പോകുന്നു. അങ്ങനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജന്മത്തിന്റെ മുന്നോടിയായി ആനക്കലഹ സംഭവം നടക്കുന്നത് തിരുപ്പിറവിയുടെ 50 ദിവസം മുമ്പാണ്. ഏകദേശം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് 7-ാം മാസത്തിലാണ് ഗർഭത്തിൽ. അത് കഴിഞ്ഞ് അതാ വരുന്നു റബീഉൽ അവ്വൽ മാസം. ആ മാസം വന്നതോടുകൂടി ആമിന ബീവി റളിയല്ലാഹു അൻഹക്ക് കൂടുതൽ കൂടുതൽ സന്തോഷത്തിന്റെ സ്വപ്നങ്ങളാണ്. റബീഉൽ അവ്വൽ 12-ാം തീയതി പിറന്നു. അന്ന് ലോകത്ത് നിന്ന് കേൾക്കുന്ന വാർത്തകൾ അത്ഭുതകരമായ വാർത്തകളാണ്. വബാത്ത ഇവാനു കിസ്റാ വഹുവ മുൻസദിഉൻ കാശം ലിഅസ്ഹാബി കിസ്റാ ഗൈറ മുൽതഇമി വന്നാറു ഖാമിദത്തുൽ അൻഫാസി മിൻ നസഫി അലൈഹി വന്നഹ്റു സാഹിൽ ഐനി മിൻ സദമി വസാഅ സാവത്ത അൻ ഗളത് ബുഹൈറത്തുഹാ വാറുദ്ദ വാരിദുഹാ ബിൽ ഗൈളി ഹീന കിസ്റാ രാജാവിന്റെ കൊട്ടാരം അതാ കിടുകിട വിറക്കുകയാണ്, അത് ഇടിഞ്ഞു വീഴുകയാണ് ഒരു ഭാഗത്ത്. അതേ ആയിരക്കണക്കിന് വർഷങ്ങളായി കെട്ടൊടുങ്ങാൻ സമ്മതിക്കാതെ കത്തിച്ച് തലമുറകളായി കാവൽ നിന്ന പേർഷ്യക്കാരുടെ അഗ്നികുണ്ഡം കെട്ടൊടുങ്ങിപ്പോകുകയാണ്. ദിവ്യത്വം ചാർത്തി ആരാധിച്ചു പോന്ന സാവാ പ്രദേശത്തുകാരുടെ നദീതടമതാ ഉൾവലിഞ്ഞു പോകുകയാണ്. ലോകത്തുള്ള മുഴുവൻ പ്രതിമകളും തലകീഴായി വീഴുകയാണ്. ലോകം നെട്ടോട്ടമോടുന്നു. എന്താണിവിടെ സംഭവിച്ചത്? എന്താണിവിടെ സംഭവിച്ചത്? എല്ലാവരുടെയും കണ്ണും കാതും മക്കയിലേക്കാണ്. കാരണം ദിവസങ്ങൾക്ക് മുമ്പാണ് അവിടെ മഹാ അത്ഭുതം, പക്ഷികളിറങ്ങി കഅബയെ കാത്തത്. അതേ കഅബത്തിൽ നിന്ന് വെളിപ്പാടകലെ അബ്ദുൽ മുത്തലിബിന്റെ വീട്ടിലതാ ആമിന ബീവി റളിയല്ലാഹു അൻഹ തന്റെ പൊന്നോമന കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നു. ആ തിരുപ്പിറവിയാണ് ഇവിടെ ലോകത്തിന്റെ ശ്രദ്ധയാകർഷിച്ച് നടന്ന ഒരേ ഒരു സംഭവം. അങ്ങനെ മുഴുവൻ ജനങ്ങളുടെയും ശ്രദ്ധയിലേക്ക് ആ മഹാസംഭവത്തെ കൊണ്ടുവരും വിധത്തിലാണ് അർഹമുർറാഹിമീനായ റബ്ബ് മുത്തുനബിയുടെ തിരുജന്മം സംവിധാനിച്ചിട്ടുള്ളത്. അങ്ങനെ ഈ ലോകത്തേക്ക് ഭൂജാതരായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു വരുമ്പോൾ അവിടത്തെ സ്വീകരിച്ച് ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ അതാ മുത്തുനബിയുടെ തിരുജന്മം നമ്മുടെ മുമ്പിലെത്തി. ഇനി ഇൻഷാ അല്ലാഹ്.